കിട്ടും. അണ്ണാ അള്ള പറഞ്ഞ വാക്കല്ലേ, ഒരു പ്രത്യേക സമുദായത്തിൽ കിട്ടുമ്പോ എല്ലാവരും കിട്ടും കേട്ടോ. ആ ശരി, ഓക്കെ അല്ല, അല്ലാണ്ട് എന്താ ചെയ്യാനാ? അങ്ങനെങ്കിലും അമ്മമാർക്ക് കൂടെ രണ്ടെണ്ണം പഠിക്കട്ടെ. കേട്ടിട്ടും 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 പഠിച്ചില്ല, കൊണ്ടിട്ടെങ്കിലും പഠിക്കട്ടെ. അല്ലാണ്ട് ഇത് പഠിക്കുന്നില്ല, ഖുർആനുമായിട്ട് ബന്ധമില്ല മക്കളേക്ക്. അതാണ് രസം. ആളുകൾക്ക് വീസ് കിട്ടണം. ആളുടെ പേര് എൻ്റെ മോളും അല്ല സെലിബ്രേറ്റ് ചെയ്യുക, എൻ്റെ മോള് സെലിബ്രേറ്റ് ചെയ്യുക, എൻ്റെ മോളപ്പോൾ അടുത്ത ആള്, എൻ്റെ മോളെ അടുത്ത ആള്. ആ തൊപ്പി എന്ന് പറഞ്ഞ ഒരു ചെയ്താണ്ടല്ലോ ആ ചങ്ങ ഞങ്ങളുടെ കൊച്ചു പിള്ളേർ ചിരിക്കുന്നുണ്ടാ. അന്നാ അവന്മാർക്കറിയാം ഇതിനെക്കുറിച്ച് എന്താ സാധനം എന്ന്. നമ്മൾ വലിയ അടുത്ത തൊപ്പി എന്ന് പറയുമ്പോൾ ഇതായിരിക്കും. ഈ തൊപ്പിക്കൊന്നും ഒരു സാധനവും ഇല്ല. ഈ തൊപ്പിയുടെ പേരേ കളഞ്ഞ ആ തൊപ്പിയാണ്. പച്ചയ്ക്ക് തെറി വിളിക്കുന്നു. പച്ചയ്ക്ക് ഈ മക്കളൊക്കെ വരുന്ന വരുന്ന സ്ഥലത്ത് ഭയങ്കരമായ ആഘോഷമാണ്. കൊച്ചുകുട്ടികളടക്കം പെൺകുട്ടികളടക്കം ഈ വാപ്പാക്കും ഉമ്മാക്കും ആ മജ്‌ലിസിലേക്ക് മക്കളെ വിടാൻ തന്നെ എന്താ മനസ്സുള്ള ആലോചിച്ച് നോക്കി. ഈ വാപ്പാക്ക് പോകരുതെന്ന് പറയാൻ പറ്റുമോ? വാപ്പ പറയുന്നത് മക്കള് കേൾക്കൂല, വാപ്പ പറയുന്നത് കേൾക്കൂല. മാതാപിതാക്കളുടെ കണ്ണ് വെട്ടിച്ചിട്ടാണ് അവൻ പോകുന്നത്. ആ ചെറുപ്പൻ കൊച്ചുപയ്യൻ കൊച്ചുപയ്യൻ അവൻ പോകുന്നത് തൊപ്പിയെ കാണാന്. എന്താ ദുനിയാവിൻ്റെ അവസ്ഥ? ഇവിടെ ആലിമീങ്ങളുടെ സദസ്സോ ഖുർആന്റെ സദസ്സോ ഹിഫ്ളിന്റെ സദസ്സോ ഇതൊന്നും അവർക്കൊന്നും വലിയ പുത്തിരിയല്ല, വേറെ ജോലിയൊന്നുമില്ല. ഇവിടെ നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇവിടെ അടിച്ചു പൊളിക്കാനുള്ളതാണ്. അല്ല ഇതുപോലെ ഇങ്ങനെ ഹാഫിളുമായി ആലിമുമായി നീയുമ്പോൾ താടിയും തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാനെടുക്കാനൊക്കെ ഒന്നുള്ളതല്ല. ഉസ്താദെ സഹോദരങ്ങളെ, നമുക്കെന്താ കുറവ്? ഇസ്സത്ത് എന്താ കുറവ്? ഒരു ഹാഫിളിന് അല്ലെങ്കിൽ ഒരു ആലിമിന് എന്ത് കുറവുള്ളേ? എന്ത് കുറവുള്ളേ? ഇന്ന് ഞങ്ങളൊക്കെ പ്രസംഗിക്കാൻ പോകുന്നതാണ്. വയ്യ ഉസ്താദ് പണ്ട് മുതലേ പ്രസംഗിക്കുന്ന ആൾ, വർഷങ്ങളായി വർഷങ്ങളായിട്ട് പ്രസംഗിക്കുന്ന ആളാണ്. നമ്മളൊക്കെ പണ്ടേ വാത് കേൾക്കുന്ന വയ്യ മോ വയ്യ ഹനീഫ മൗലവി കൊല്ലം എന്നൊക്കെ പറഞ്ഞ് പണ്ട് കേൾക്കുന്നതാണ്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഇപ്പോൾ വല്ല കുഴപ്പമുണ്ടോ? ഇപ്പോൾ ഒന്ന് ഇതങ്ങോട്ടൊന്ന് മൈക്ക് ഇങ്ങോട്ട് റാഹത്താക്കി വെച്ചു കൊടുത്ത് രണ്ട് മണിക്കൂർ ഇരുന്ന് നോക്ക്, നല്ല അടിപൊളിയായിട്ട് നല്ല ബൈത്തൊക്കെ പാടിയിട്ട് നല്ല സൂപ്പറായിട്ട് പ്രസംഗിച്ച് കൈത്തരും. പാതിരാ സമയത്ത് വരെ ഈ ആലിമീങ്ങളുടെ മുന്നിലാണ് ആയിരങ്ങൾ പതിനായിരങ്ങൾ ഇരിക്കുന്നത്. പാതിരാ സമയം വരെ ഇരിക്കും. ഇവിടുത്തെ മേരെ പ്യാരോ ദേശവാസിയോ വന്നാൽ എത്ര മണിക്കൂർ ഇരിക്കും? എത്ര മണിക്കൂർ ഇരിക്കും? ഇവിടുത്തെ മുഖ്യമന്ത്രി വന്നാൽ എത്ര മണിക്കൂർ ഇരിക്കും? ഇവിടുത്തെ കളക്ടർ വന്നാൽ എത്ര മണിക്കൂർ ഇരിക്കും അവരുടെ മുന്നിൽ? എന്നാൽ ഒരു ആലിമിൻ്റെ മുന്നിൽ മണിക്കൂറുകളോളം നിങ്ങളിരിക്കും. ഇന്നലെ ഞാൻ ഒമ്പത് മണിക്ക് അവിടെ പ്രസംഗിച്ച് പന്ത്രണ്ട് മണി വരെ ആ ടൗൺ ആളുകൾ ഇരുന്നത്. പന്ത്രണ്ട് മണി വരെ ഒരു മനുഷ്യൻ പോലും എഴുന്നേറ്റ് പോയില്ല. പന്ത്രണ്ട് മണി. മറ്റേ രാഷ്ട്രീയ പ്രസംഗത്തിൽ നിങ്ങൾ പോയി നോക്ക്, നിങ്ങളിത് പോയി നോക്കി. ഇൽമിൻ്റെ, അത് ഇൽമിൻ്റെ ബർക്കത്താണ്. എന്താ വാങ്കുളിക്കുന്ന സമയം? ഏ തഹജ്ജുദിന്റെ സമയമാണ്. ഏ വാച്ചൊന്നുമില്ല, അതാ ചോദിച്ചു. എട്ട് പതിനൊന്നായി. ആ ആ അള്ളാ, മനസ്സിലായില്ലേ? എന്താ കുഴപ്പം ആലിമീങ്ങൾക്ക്? എന്താ പ്രശ്നം ഹബീബേ? ചുമ്മാ എങ്കിലും പറയുന്നുണ്ടല്ലോ ഒരു പ്രസംഗത്തിന് ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്നത്. അൽഹംദുലില്ലാ. വഫി അയ്നുന്നാ സഗീറ വഫി അയ്നുന്നാസി കസീറ. വെറുതെയെങ്കിലും ആകട്ടെ, പറഞ്ഞോട്ടെ, അൽഹംദുലില്ലാ. അങ്ങനെ പറയുന്നില്ലേ? അതൊരു ഇസ്സത്തല്ലേ സുഹൃത്തുക്കളെ? ഒരു ഹാഫിളായ ഒരു വ്യക്തി, ഒരു ആലിമായ ഒരു വ്യക്തി, അവൻ പോയി പ്രസംഗിക്കുന്ന ഇരുപത്തയ്യായിരം കിട്ടാന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ. പത്ത് പ്രസംഗം നടത്തി രണ്ടര ലക്ഷം റുപ്യ ശമ്പളം. അമേരിക്കയിൽ പോയി ലണ്ടനിൽ പോയി പഠിച്ച ഒരു ഒരു മാസം കടന്ന് കഷ്ടപ്പെട്ട് അവന് കിട്ടുന്ന എഴുപത്തയ്യായിരം രൂപ ശമ്പളമായിരിക്കും.
ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവിടെ ഇരിക്കട്ടെ. എന്നാലും ജനങ്ങൾ പറയുന്നത് എന്താ? അതുകൊണ്ട് കുറവുണ്ടോ? ഹാഫിളിങ്ങളായ വ്യക്തിക്ക് ആലിമീങ്ങളായ വ്യക്തി വല്ല കുറവുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിൻ. ഇന്ന് ഏതെങ്കിലും ഹാഫിളോ അല്ലെങ്കിൽ ആലിമോ ആരെങ്കിലും ഇന്ന് വളരെ വിഷമിച്ച് പ്രയാസപ്പെട്ട് ഒരു ഗതിയില്ലാതെ ഇങ്ങനെ ദാരിദ്ര്യത്തിൽപ്പെട്ട് അങ്ങനെ ആ ആ തൂങ്ങി നടക്കുന്നവരാരെങ്കിലും ഉണ്ടോ? വിഷമവും പ്രയാസം ഉണ്ടാവും. എന്നാലും അങ്ങനെയല്ല. അള്ളാഹു നമുക്ക് ഇസ്സത്ത് തന്നിട്ടുണ്ട്, ഇഫത്ത് തന്നിട്ടുണ്ട്, ഗിനൻ നഫ്സ് തന്നിട്ടുണ്ട്. ഇന്ന് വരെ ഒരു വിഷമവും പ്രയാസം, ചെറിയ ശമ്പളത്തിൽ അൽഹംദുലില്ലാ മനസ്സ് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു ആ വിഭാഗം. അൽ ഉലമാഉ അർഹമു ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ആബാഇഹിം വ ഉമ്മഹാതിഹിം. യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ വാക്കാണ്. ഉലമാക്കൾ ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ കരുണയുള്ളവരാണ് ഈ സമുദായത്തിൽ. അവരുടെ മാതാപിതാക്കളെക്കാൾ ഉസ്താദുമാരാണ്, പണ്ഡിതന്മാരാണ് കരുണയുള്ളവർ എന്ന് യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. എന്താ കാരണമെന്നറിയോ? എന്താ കാരണം എന്ന് ചോദിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? മാതാപിതാക്കളെക്കാൾ ഈ ദുനിയാവിൽ ഏറ്റവും ശ്രേഷ്ഠരായവരും കരുണയുള്ളവരും മാതാപിതാക്കളെക്കാൾ ഉസ്താദന്മാരാണ്, പണ്ഡിതന്മാരാണെന്ന് പറയാനുള്ള കാരണം എന്താ? ബഹുമാനപ്പെട്ട യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലിഅന്നഹും യഹ്ഫളൂനഹും മിൻ നാരി ദുനിയ. മാതാപിതാക്കൾ ഈ മക്കളെ ദുനിയാവിലെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. നേരത്തെ പറഞ്ഞതുപോലെ പനി, ഒരു കുട്ടി ഇങ്ങനെ എഴിഞ്ഞഴിഞ്ഞു പോകുന്നു, അവൻ കിണറ്റിലേക്ക് വിടാൻ പെട്ടെന്ന് ഓടിപ്പോയി വാപ്പ പിടിച്ചു മാറ്റുന്നു, ഉമ്മ പിടിച്ചു മാറ്റുന്നു. വിളക്കിലേക്ക് പിടിക്കാൻ പോകുന്നു, പെട്ടെന്ന് ആ ഉമ്മ അവനെ പിടിച്ചു മാറ്റുന്നു, വാപ്പ പിടിച്ചു മാറ്റുന്നു. ലിഅന്നഹും യഹ്ഫളൂനഹും മിൻ നാരി ദുനിയ, ദുനിയാവിലെ തീയിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്നു. വഹും യഹ്ഫളൂനഹും മിൻ നാരിൽ ആഖിറ. ആലിമീങ്ങൾ, പണ്ഡിതന്മാർ ഈ മക്കൾ നാളെ നരകത്തിലെ തീയിൽ വീഴാതിരിക്കാൻ അവർ പരിശ്രമിക്കുന്നു, അവർ രക്ഷപ്പെടുത്തുന്നു. അതുകൊണ്ട് മാതാപിതാക്കളെക്കാൾ ശ്രേഷ്ഠർ പണ്ഡിതന്മാരാണ്, ഉസ്താദുമാരാണ്, ആലിമീങ്ങളാണ് മാതാപിതാക്കളെക്കാൾ ശ്രേഷ്ഠർ. മറ്റൊരു മഹാനായ പണ്ഡിതൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഉസ്താദിനെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്നു, ഒരു നാടിന്റെ ഒരു കിരീടാവകാശിയാണ്. ഞാൻ എൻ്റെ ഉസ്താദിനെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്നു എൻ്റെ വാപ്പയേക്കാൾ, എൻ്റെ ഉമ്മയേക്കാൾ. എന്താ കാരണം? ഇന്ന അബി ഹത്തനി മിനസ്സമാഇ ഇലൽ അർദ്. എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് എന്നെ ഇറക്കിക്കൊണ്ടുവന്നു. വ ഇന്ന മുഅല്ലിമി റഫഅനി മിനൽ അർളി ഇലസ്സമാ. എൻ്റെ ഉസ്താദുമാരുണ്ടല്ലോ, എന്നെ പഠിപ്പിച്ച പണ്ഡിതന്മാരുണ്ടല്ലോ, എന്നെ ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് അവർ ഉയർത്തുന്നു. അതുകൊണ്ട് എൻ്റെ മാതാപിതാക്കളെക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനവും ഇഷ്ടവും ആദരവും എൻ്റെ ഉസ്താദുമാരോടാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കേണ്ടതല്ല എൻ്റെ അർത്ഥം, അവരെക്കാൾ ആദരവ് ഉസ്താദന്മാരോടാണ്. കാരണം ഇവൻ ഹലാൽ ഹറാമ് പഠിച്ചത് ആലിമ്യങ്ങളിൽ നിന്നാണ്. അലിഫ് എന്ന ആദ്യത്തെ അക്ഷരം നമുക്ക് പറയാലോ, അല്ലാ, A for Allah, A for Allah, അലിഫാണ് ആദ്യത്തെ അക്ഷരം. എന്നാൽ ഖുർആനിൽ ഏറ്റവും കൂടുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്ത് തുടങ്ങുന്നത് ബാ വെച്ചിട്ടാണ്, ബാ വെച്ചിട്ടാണ്. ബിസ്മില്ല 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 ബിസ്മില്ല.
അലിഫല്ല, ബിസ്മില്ല. അതിലെന്തോ ബായിക്കാണ് വലിയ ഒരു അർത്ഥം കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ്? ബാ അലസ്തു ബി റബ്ബിക്കും, ഞാനല്ലേ നിങ്ങളുടെ റബ്ബ്. ബല ബാ ബല, അതേ അല്ല, അതേ അല്ല, അതേ അല്ല, അതേ എന്ന് പറയാൻ വേണ്ടി അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. ഞാനല്ലേ നിങ്ങളുടെ റബ്ബ്, ബാ. അതുകൊണ്ട് എപ്പോഴും ബിസ്മി ഓതുമ്പോ ബല എന്നുള്ള ആ ഒരു ചിന്ത വേണം. അതേ അല്ലാ, അതേ അല്ലാ. അതുകൊണ്ടാണ് അവിടെ ബിസ്മി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൊത്തം തുടങ്ങുന്നത്. ആദ്യത്തെ അക്ഷരം അൽഫാണെങ്കിൽ അതിന്റെ മഹത്വം അതാണ്, അത്രയും വലുതാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട അത്താ ഇബ്നു അബീ തൽഹ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം വലിയൊരു പണ്ഡിതനാണ്. ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അവിടുത്തെ ഏറ്റവും വലിയൊരു ചക്രവർത്തി ഒരു മസല ചോദിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വന്നു. മസല ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഭയങ്കരമായ ക്യൂ, ഭയങ്കര ക്യൂ. ഇദ്ദേഹത്തിനോട് മസല ചോദിക്കാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുകയാണ് ആലിമിനടുത്ത്, ഉസ്താദിനടുത്ത്. അപ്പൊ ഈ നാട്ടിലെ ചക്രവർത്തിയാണല്ലോ. അദ്ദേഹം എന്ത് ചെയ്തു? ക്യൂ ഭേദിച്ചിട്ട് ഫ്രണ്ടിൽ പോയി അദ്ദേഹത്തിന് അടുക്കലേക്ക് പോയി. അദ്ദേഹം പറഞ്ഞു, പോയി ക്യൂ നിൽക്കാൻ പറഞ്ഞു. അത്താ ഇബ്നു അബീ തൽഹ റളിയല്ലാഹു അൻഹു ആണ് പോയി ക്യൂ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. നാട്ടിലത്തെ ഭരണാധികാരിയാണെന്നുള്ള കാര്യം അതൊന്നും അദ്ദേഹത്തിന് വിഷയമല്ല. ഒരുപാട് പേര് നിപ്പുണ്ട്, അതിന്റെ പിറകെ പോയി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ക്യൂ നിന്ന് പിറകിൽ നിന്ന് പിറകിൽ നിന്ന് ഇങ്ങനെ വന്നു. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിന് ഹജ്ജിന്റെ മസല ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അന്ന് ഹജ്ജിന്റെ മസലയെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നതിനപ്പുറം ഒരു വാക്ക് അവിടെ ഇല്ല. അത്താ ഇബ്നു അബീ തൽഹ റളിയല്ലാഹു തആല അൻഹു ഹജ്ജിന്റെ മസലകൾ ചോദിച്ചു, മനസ്സിലാക്കി, പഠിച്ചു. അദ്ദേഹം ഇറങ്ങി വന്ന് തൻ്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ മക്കൾ അദ്ദേഹത്തിന്റെ മക്കളെ വിളിച്ചു പറഞ്ഞു, മക്കളെ, ഞാനൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്. ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയെ എൻ്റെ മുന്നിൽ പോലും ഇങ്ങനെ ഒരു ക്യൂ ഞാൻ കണ്ടിട്ടില്ല. ഒരു ആലിമായ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ക്യൂ നിൽക്കുന്നതെന്നറിയാവോ? വെള്ളം ചോദിക്കാനൊന്നുമല്ല, മസല ചോദിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. മസല ചോദിക്കാനാണ് ക്യൂ നിൽക്കുന്നത്. ആദ്യം തഫ്സീർ, പിന്നെ ഹദീസ്, പിന്നെ സാഹിത്യം, പിന്നെ ഫിഖ്ഹ്. ഓരോരുത്തരും ഓരോരോ വഴി നിന്നോണം. അത്രയ്ക്ക് വലിയ പണ്ടാണ് ചോദിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്, അവരുടെ പിറകെ നിന്നോണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹു തആല ആലിമീങ്ങൾക്ക് ചെയ്ത മഹത്വം ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാനൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്. ഞാൻ എൻ്റെ ആ ഒരു ഭരണാധി ഭരണത്തിൻ്റെ തലവൻ എന്ന നിലയിൽ ആ ഒരു പദവി ഉപയോഗിച്ച് ഞാൻ കയറി ചെന്നിട്ട് പോലും ഒരു പരിഗണന പോലും നൽകാതെ ഈ പതിനായിരങ്ങൾ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നതിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് ഞാൻ പോയിട്ട് മസല ചോദിച്ചെങ്കിൽ എൻ്റെ മക്കളെ, നിങ്ങൾ ആലിമീങ്ങളാകണം. ഈ വാപ്പാടെ ആഗ്രഹമാണ്, ആലിമീങ്ങളാകണം നിങ്ങൾ. കാരണം അവർക്ക് അള്ളാഹു നൽകിയ ദുനിയാവിലെ ഇസ്സത്ത് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് അദ്ദേഹം തൻ്റെ മക്കളെ ഹാഫിളീങ്ങളും ആലിമീങ്ങളുമാക്കി മാറ്റി. ദുനിയാവിലെ ഇസ്സത്തല്ലേ, അഭിമാനമല്ലേ? എവിടെ പോയാലെന്താ, ഏത് കോർട്ടിൽ പോയാലെന്താ, ഏത് മന്ത്രിയുടെ മുന്നിൽ പോയാലെന്താ, ആരുടെ മുന്നിൽ പോയാലെന്താ, പണ്ഡിതൻ എന്ന നിലയിൽ അവരെ ബഹുമാനിക്കാനും ആദരിക്കാനും ആളുകളുണ്ട്. ആരുടെ മയ്യത്ത് നിസ്കരിക്കണമെങ്കിലും പണ്ഡിതന്മാർ വരണം. കല്യാണം നടത്തണം, പണ്ഡിതന്മാർ വരണം. ഇനി അത് ഒഴിവാക്കി കൊടുക്കണോ, അതിനും പണ്ഡിതന്മാർ വരണം. എല്ലാത്തിനും ആലിമീങ്ങളാണ്, പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് ചെറിയ ഒരു കാര്യമല്ല ഈ ഇൽമ് എന്ന് പറയുന്നത്. ഖുൽ ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്. ആരിൽ നിന്നാണ് ഇൽമു വന്നത്? അള്ളാഹിൽ നിന്നാണ്. ആരാ പഠിപ്പിക്കുന്നത്? ഷാഫി ഉസ്താദല്ല, മേക്കോൺ ഉസ്താദല്ല, ഇല്യാസ് ഉസ്താദല്ല. വത്തഖുല്ലാഹ് വയുഅല്ലിമുകുമുല്ലാഹ്. വയുഅല്ലിമുകുമുല്ലാഹ്. നിങ്ങളുടെ മുഅല്ലിമാരാണ്? അള്ളാണ്. അള്ളാണ് മുഅല്ലിം. ഈ ഇൽമു പഠിക്കണമെങ്കിൽ ഹറാമിന്റെ ഭക്ഷണം തിന്നാ പഠിക്കാൻ പറ്റൂല. നമ്മുടെ മക്കൾക്ക് ഹലാലിന്റെ ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ടാണ് ഇൽമു കേൾക്കാനൊരു ആഗ്രഹം ഇല്ലാത്തത്. നമ്മളൊക്കെ സാധാരണ ഉസ്താദ്മാർ ഓതുന്നൊരു ഹദീസ് ഉണ്ടല്ലോ, കുൻ ആലിമൻ ഔ മുത്തഅല്ലിമൻ ഔ മുസ്തമിയാൻ. സാധാരണ നമ്മളെല്ലാവരും ഓതുന്നൊരു ആലിമാണ്. കുൻ ആലിമൻ, ആലിമാണം, ഔ മുത്തഅല്ലിമ മുത്തഅല്ലിമാണം. കുൻ സാമിയാൻ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സാമിയാൻ എന്ന് പറഞ്ഞാൽ കിടക്കുന്നവൻ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവിടെ മുസ്തമിയാൻ എന്നാണല്ലോ അവിടെ പറഞ്ഞത്. ഈ മുസ്തമിയാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആഗ്രഹത്തോടെ, ആവേശത്തോടെ, താല്പര്യത്തോടെ കേൾക്കുന്നതിനാണ് മുസ്തമിയാൻ എന്ന് പറയാ. അല്ലേ ഉസ്താദെ? ഇല്ലേ ഉസ്താദെ? സാമിഅൻ എന്ന് പറയും. സാമിയ, സാമിയങ്ങളെ, സാമിഈനെ കിറാം. പ്രഭാഷണം നടത്തുമ്പോൾ സാമിഈനെ കിറാം എന്നൊക്കെ പറഞ്ഞാൽ മതി. കേൾക്കുന്നവരാണ്, കേൾക്കുന്നവരാണ്. എന്ന ഇൽമ പറയുന്ന വിഷയത്തിൽ നബി തങ്ങൾ പറഞ്ഞ വാക്ക് സാമി ആകണമെന്നല്ല പറഞ്ഞത്, മുസ്തമി ആകണമെന്നാണ് പറഞ്ഞത്. എന്താ മുസ്തമി ആകണമെന്ന് പറഞ്ഞത്? ആവേശത്തോടെ കേൾക്കണം ഈ ഇൽമ, ആഗ്രഹത്തോടെ കേൾക്കണം. ഇതെനിക്ക് രക്ഷപ്പെടണം ദുനിയാവിലും ആഖിറത്തിലും. എനിക്കും എൻ്റെ മക്കൾക്കും മാതാപിതാക്കൾക്ക് രക്ഷപ്പെടണം, ആഖിറത്തിൽ എനിക്ക് രക്ഷയുണ്ടാകണം. അതിനുവേണ്ടിയാണ് ഞാനിത് പഠിക്കേണ്ടത്, അതിനാണ് ഞാനിത് കേൾക്കേണ്ടത്. അങ്ങനെ ആവേശത്തോടെ പഠിക്കാനാണ് ഇൽമ എന്ന് പറയുന്നത്. ബഖീ ഇബ്നു മഖ്ലദ് റളിയല്ലാഹു തആല അൻഹു അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു തആല അൻഹു അടുക്കൽ ഇൽമു പഠിക്കാൻ വേണ്ടി പോയി. യമനിൽ നിന്ന് പോയി ബഗ്ദാദിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട ബഖീ ഇബ്നു മഖ്ലദ് റളിയല്ലാഹു അൻഹു അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു അടുക്കലേക്ക്. ഇന്നത്തെ കാലഘട്ടത്തിൽ എ സി വണ്ടിയൊന്നുമില്ല. നടന്ന് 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 പോയി. കാലിലെ ചെരുപ്പെല്ലാം പൊട്ടിപ്പോയിട്ട് കാലൊക്കെ വ്രണായി. മുടി പഠിക്കാനും വെട്ടാനും ഒന്നും ആളില്ലാത്തതുകൊണ്ട് മുടിയൊക്കെ ഇങ്ങനെ നീണ്ടു. വസ്ത്രങ്ങളൊന്നും കഴുകാനൊന്നും സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അഴുക്ക് പിടിച്ച വസ്ത്രങ്ങളുമായിട്ട് കിലോമീറ്റർ കണക്കിന് യാത്ര ചെയ്ത് ബഗ്ദാദിലെത്തി. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല വീട്ടിന്റെ വാതിൽക്കലെത്തി. ബഖീ ഇബ്നു മഖ്ലദ് മുഹദ്ദിസാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് അന്ന് അന്ന് അദ്ദേഹത്തെ വീട്ടിൽ തടങ്കലിൽ ആക്കപ്പെട്ടിരിക്കുകയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ പോലും അദ്ദേഹത്തിന്റെ വാതിലിലെത്തി. ബഹുമാനപ്പെട്ട അഹമ്മദ് ഹംബൽ റളിയല്ലാഹു തആല എന്താ സംഭവം? അത് ഞാനൊരു ഇൽമു പഠിക്കാൻ വേണ്ടി യമനീന്ന് വന്ന് നടന്ന് വർഷം നടന്ന് നടന്ന് മാസങ്ങളായിട്ട് നടന്ന് വന്നതാണ്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, നിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവും, എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവും. ഗവൺമെൻറ് എല്ലാം ബാൻ ചെയ്തിരിക്കുകയാണ്, ഇവിടെ ഒന്നും വരാൻ പാടില്ല, ഒന്നും നിൽക്കാനും പാടില്ല, ഇവിടെ കൂടാനും പാടില്ല, പള്ളിയിൽ പോലും വരാൻ പാടില്ല. അതുകൊണ്ട് ഞാനിവിടെ വീട്ടിൻ്റെ ഉള്ളിലാണ്, ഇവിടെ പഠിക്കാനും പഠിപ്പിക്കാനും വഴിയില്ല, മര്യാദയ്ക്ക് വിട്ടു പൊയ്ക്കോ. ഞാൻ അത്ര ദൂരം പൊയ്ക്കോ, സംസാരിക്കല്ലേ, കായും കാലെല്ലാം പൊട്ടിപ്പോയി മുടി. എൻ്റെ പൊന്നു സഹോദര, ഇപ്പൊ പോലീസുകാരുടെ നിന്നെയും പൊക്കും എന്നെയും പൊക്കും, ദയവ് ചെയ്ത് പ്ലീസ് പോ.
നിർബന്ധിച്ച് പറഞ്ഞു, വിഷമിച്ച് മാറി ഒരു പള്ളിയിൽ പോയിരുന്നു. പടച്ചവനെ, എത്ര ദൂരം ഞാൻ വന്ന് കിലോമീറ്റർ താണ്ടി വന്നൊരു ഇൽമോടിക്കാൻ വേണ്ടി വന്ന അള്ളാഹ് എന്നെ നിരാശനായി മടക്കിവിടാണല്ലോ. ഒരു ദിവസം അവിടെ പിറ്റേ ദിവസം വന്നു, വന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അല്ല മഹാനവറുകളെ, ഹലോ, നിന്നോട് തല്ലേ പറഞ്ഞത് പോണം, പ്ലീസ് ഒരു കാര്യം ഞാൻ ഒന്ന് കേൾക്കൂ, ഞാൻ പറയുന്നത് എന്താ, ഞാനൊരു പിച്ചക്കാരൻ്റെ വേഷത്തിൽ വരാം എല്ലാ ദിവസവും പിച്ചയെടുക്കാൻ വേണ്ടിയിട്ട്. പിച്ചക്കാരൻ്റെ വേഷത്തിൽ യാചകനായിട്ട് നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ ഹദീസിന്റെ വാക്കുകൾ എഴുതി ഒരു പേപ്പറിലിട്ട് എറിഞ്ഞു തന്നാൽ മതി, ഞാനത് പഠിച്ചോളാം. പിറ്റേ ദിവസം അദ്ദേഹം അങ്ങനെയാണ് വന്നതും പഠിച്ചതും. ലോകമറിയപ്പെട്ട മുഹദ്ദിസായി മാറി ബഖീ ഇബ്നു മഖ്ലദ് റളിയല്ലാഹു തആല അൻഹു. ഇൽമു പഠിച്ചിട്ടാ. എന്താ അവർക്ക് കുറവ് വന്നത്? ഷാഫി ഇമാം റളിയല്ലാഹു തആല അൻഹു, ഒരുപാട് പണ്ഡിതന്മാർ ഉസ്താദന്മാരുണ്ട്, ബഖീ ഉണ്ട്, ഹമ്മാദ് റളിയല്ലാഹു ഒക്കെ ഉണ്ട്. ഹമ്മാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കീഴിൽ അദ്ദേഹം പഠിക്കുന്ന സമയത്ത് ഉസ്താദിന് തന്നെ വലിയൊരു അത്ഭുതമാണ് ഈ കുട്ടിയെക്കുറിച്ച്, ഷാഫി ഇമാമിനെ കുറിച്ച്. ഭക്ഷണമൊന്നും കഴിക്കുന്നുമില്ല, രാത്രിയൊക്കെ ഭയങ്കര നിസ്കാരവും തഹജ്ജുദ് നിസ്കാരവും, എന്നാ വലിയ ഭക്ഷണമൊന്നും കഴിക്കുന്നുമില്ല, നല്ല ഒരു സൽസ്വഭാവിയായ ഒരു കുട്ടി. ബഹുമാനപ്പെട്ട ഹമ്മാദ് റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യയോട് വന്നിട്ട് പറഞ്ഞു. അപ്പോൾ പെണ്ണുങ്ങൾക്ക് പണ്ട് പണ്ടേ ഭൂതിയാണല്ലോ, ഈ ഉസ്താദന്മാർ നല്ലെന്ന് പറഞ്ഞൊന്ന് പുറക്കി കൊണ്ടുവന്ന് ഒരു ഭക്ഷണം കൊടുക്കണം, അത് കൊടുക്കണം, അത് കൊടുക്കണമെന്ന്. അപ്പോൾ നമ്മളിപ്പോൾ എത്ര ലോക്കൽ പ്രാസംഗികനാണെങ്കിലും നമ്മുടെ ഷേഖുനാണ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ തന്നെ ഉസ്താദിന് അവിടെ ഒന്നും വിലയില്ല, പ്രാസംഗികന്മാർക്കേ വിലയുള്ളൂ. പെണ്ണുങ്ങൾ പറയുന്നു കൊണ്ടുപോവാ, അയാളൊന്ന് വീട്ടിൽ ഒന്ന് കൊണ്ടുവന്നാൽ എന്തോ ബൈത്തുൽ മുഖദ്ദസ് വീട്ടിൽ വരുന്ന പോലെയാണ് അവരുടെയൊക്കെ ആഗ്രഹം. പാവപ്പെട്ട പെണ്ണുങ്ങൾ അത് പുറത്തു കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ഹമ്മാദ് റളിയല്ലാഹു തആല മഹാനവറുകളുടെ ഭാര്യ പറഞ്ഞു, അദ്ദേഹത്തെ ഒന്ന് കൂട്ടിക്കൊണ്ട്, ഇത്രയ്ക്ക് നല്ല മനുഷ്യനുണ്ടോ നിങ്ങളുടെ നിങ്ങളുടെ ദറസിൽ, ഇത്ര നല്ല കുട്ടിയുണ്ടോ, ഒന്ന് കൊണ്ടുവാ, കൂട്ടിയിട്ട് വാ. കൂട്ടിയിട്ട് വന്നു. അപ്പൊ ഭക്ഷണം കഴിക്കൂല, അങ്ങനെയൊന്നും ഭക്ഷണം കഴിക്കാത്ത ആളാണ്. അപ്പം പരീക്ഷിക്കാൻ വേണ്ടി ഉസ്താദിന്റെ ഭാര്യ രണ്ടു കുടം കൂജയ്ക്കകത്ത് വെള്ളം എടുത്ത് വെച്ചു ഒതു കൊടുക്കാൻ. രാത്രി രാത്രി എഴുതി നിസ്കരിക്കുന്ന ആൾ. അതേപോലെ രണ്ടുപേരുടെ ഭക്ഷണം റെഡിയാക്കി വാതിലിൽ കൊണ്ടുവച്ചു, രണ്ടുപേരുടെ ഭക്ഷണം. എന്നിട്ട് പിറ്റേ ദിവസമായി നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ ഭക്ഷണം കാലി, വെള്ളം അതേപോലെ ഇരിപ്പുണ്ട്. പള്ളിയിലെല്ലാം പോയി തിരിച്ചു വന്നപ്പോൾ ഭർത്താവിനോട് ചോദിച്ചു, അല്ല നിങ്ങളല്ലേ എന്തൊക്കെ പറഞ്ഞേ, ഭയങ്കര ഒരു സാലിഹായ മനുഷ്യനുണ്ട്, ഒന്നും തിന്നൂല, രാത്രി ഭയങ്കര നിസ്കാരമാണ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ആ തള്ളു തള്ളിയല്ലോ, എന്തായിരുന്നു സംഭവം, എന്താ എന്താ പറ്റിയ? ഞാൻ രണ്ടുപേരുടെ ഭക്ഷണം കൊണ്ടുവച്ചു, അത് മൊത്തവും തിന്നു തീർത്ത്. പിന്നെ കൂജയിൽ വെള്ളം കൊണ്ടുവച്ച് തൊട്ടിട്ടില്ല. നിങ്ങൾ എല്ലായിടത്തും ഒതു കൊടുക്കുക, നിസ്കരിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ടിട്ടില്ല, വെള്ളം തൊട്ടിട്ടില്ല. ഉസ്താദിനും ഭയങ്കര കൺഫ്യൂഷനായി പോയി, ശരിയാന്നല്ലേ ശ്ശേ എൻ്റെ ഉള്ള പേര് അത് ഇടങ്ങറാക്കിയായി ചങ്ങാതി. ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിൻ്റെ അടുക്കൽ പോയിട്ട് ബഹുമാനപ്പെട്ട ഹമ്മാദ് റളിയല്ലാഹു തആല ചോദിച്ചു, അല്ല നീ എന്താ ഇങ്ങനെ ഒന്നും തിന്നാതെ ഇരുന്ന് എൻ്റെ ഭാര്യ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നല്ലോ. അത് ബഹുമാനപ്പെട്ട മഹാനവറുകളെ, ഞാൻ ഭക്ഷണം നല്ല റാഹത്തായിട്ട് കഴിച്ചിട്ട് ദിവസങ്ങളായി. ഉസ്താദിൻ്റെ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ ഉസ്താദിൻ്റെ ഭക്ഷണം അത് ഹലാലാന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ വിശന്നിരുന്ന ഞാനത് മുഴുവനും തിന്നു.
എന്നിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. അറുപത്തിയെട്ട് മസല അന്ന് രാത്രി ഞാൻ കണ്ടുപിടിച്ചു. എനിക്ക് രാത്രി ഒളുവെടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, ഞാൻ ഒളുവെൻ്റെ പോയിട്ടുമില്ല. അതുകൊണ്ട് ഉറങ്ങാത്തതുകൊണ്ട് തഹജ്ജുസ്കരിച്ചിട്ടുമില്ല. സുബഹി വരെ ഞാൻ ആ മസല ക്രോഡീകരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ഹലാലായി ഭക്ഷണം കഴിച്ചപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് അറുപത്തിയെട്ട് മസല ബഹുമാനപ്പെട്ട ഷാഫി ഇമാം കണ്ടെത്തി. അബുൽ ഹസൻ അലി നദീ റളിയല്ലാഹു തആല റഹ്മത്തുള്ളാഹി നമുക്കറിയാമല്ലോ, അവരുടെ ഉമ്മ വളർത്തിക്കൊണ്ടുവന്നു. വെളിയിൽ നിന്ന് ഭക്ഷണം കൊടുക്കുക, ഒരൊറ്റ സ്ഥലത്ത് നിന്ന് ഭക്ഷണം വാങ്ങിപ്പിച്ച് കൊടുക്കൂല, കഴിക്കാൻ നിർബന്ധിക്കൂല, കഴിക്കരുതെന്നാ പറഞ്ഞത്. എവിടെ എത്ര പട്ടിണി കിടന്നിട്ടുണ്ട്, എത്ര വിഷമിച്ചിട്ടുണ്ട്. പുറത്തുനിന്നൊക്കെ പൊതി കൊടുക്കുന്ന സമയത്ത് ഒരു പൊതി പോലും വാങ്ങൂല. നമുക്ക് പൊതിയൊന്നും നീട്ടണ്ട, അവിടെ ഇരുന്നാൽ മതി, നമ്മളങ്ങോട്ട് പോയി മേടിച്ച് തിന്നോളും. അത്രയ്ക്ക് എവൻ്റെയാ ഏതാ ഹലാലോ ഹറാമോ ലോട്ടറി കച്ചവടക്കാരൻ്റെ പലിശക്കാരൻ്റെയോ കുഫറിൻ്റെയോ ഷിർക്കിൻ്റെയോ ഇതൊന്നും അറിയണ്ട. അതൊക്കെ നിങ്ങൾ അവിടെ പള്ളി പൊതിയടളിയ പൊതിയടളിയ, ഇതാണ് നമ്മൾ തിന്നുന്നത്. അതുകൊണ്ട് എന്താ ഗുണം? നമുക്ക് നമ്മുടെ നിസ്കാരവും റാഹത്താവൂല, ഇബാദത്തും റാഹത്താവൂല, നമ്മുടെ ദുആയ്ക്കും സ്വീകാര്യതയില്ല. അബുൽ ഹസൻ അല്ലദീ റഹ്മത്തുള്ളാഹി എന്തായി അവസ്ഥ? ലോകം അറിയപ്പെട്ട പണ്ഡിതനായി മാറിയില്ലേ? മറഞ്ഞ മയ്യത്തിന് വേണ്ടി ആദ്യമായിട്ട് പരിശുദ്ധമായ കഅബ ശരീഫിൽ അദ്ദേഹത്തിനുണ്ടല്ലേ നമസ്കരിപ്പിക്കപ്പെട്ടത്. എന്തുകൊണ്ടാണ്? ഹലാലായ സമ്പത്ത് കൊണ്ട് അദ്ദേഹം വളർന്നു. ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം റളിയല്ലാഹു തആല അൻഹു, എപ്പോഴും മാതാപിതാക്കൾ തന്നെ മക്കളുടെ വിഷയത്തിൽ ഒരു ജാഗ്രത വേണം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മക്കൾ പിഴച്ചു പോകാതിരിക്കാൻ വാപ്പാക്കും ഉമ്മാക്കും ഒരു ഉത്തരവാദിത്തമില്ലേ? സലാസു ദഅവാത്തില്ലാ തുറദ്ദു, മാതാപിതാക്കളുടെ ദുആ മൂന്ന് ദുആ തട്ടിക്കളയൂല. അതൊന്ന് ദഅവത്തുൽ വാലിദി വലദിഹി, മാതാപിതാക്കൾ തന്നെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആയാണ്. മാതാപിതാക്കൾ ഈ ഇരിക്കുന്ന വാപ്പാമാര്, ഉമ്മമാരെ നമുക്കറിയില്ലല്ലോ, ഈ ഇരിക്കുന്ന വാപ്പാമാര് ഇന്ന് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തവരൊന്ന് കൈപൊക്ക്. ചെയ്തവരെ പൊക്കാവൂ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പേര്. എന്നാലും പത്തല്ലേ ആവുള്ളൂ. ഈ ഇരിക്കുന്ന സദസ്സ് എത്ര പേര് പൊക്കി? ഞാനാ ചോദിക്കുന്നത്. ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി ചോദിക്കുന്നുണ്ട്. ആഫി ഏഴോ എട്ടോ ഒമ്പതോ പേര് പത്ത് പേര് പൊക്കും, അത്രേ ഉള്ളൂ. സമയമില്ല മക്കൾക്കോട് ദ്വാരക്കാം, പിന്നെ എങ്ങനെ മക്കൾ പഠിക്കാതിരിക്കുക? ഷാഫി റളി, ബഹുമാനപ്പെട്ട ബുഖാരി റളിയല്ലാഹു തആലാന്റെ കണ്ണ് അറിയാലോ, കണ്ണ് കാണാതിരുന്നു, കാഴ്ചയില്ല. ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്തിരുന്നു. ഉമ്മ ദുആ ചെയ്തിരുന്നു. വലിയ സമ്പന്ന